അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ nine zero three five two nine zero nine one nine.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾ നിലമ്പൂരിലേക്ക് പഠനയാത്ര നടത്തി. ആദ്യ ട്രെയിൻ യാത്രയുടെ ആഹ്ലാദം പങ്കിടുകയാണ് വിദ്യാർത്ഥികൾ.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള ബഡ്സ് സ്കൂളിലെ ഭിന്നശേഷിക്കാരായ ഇരുപത്തിനാല് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പഞ്ചായത്ത് പ്രതിനിധികളും ചേർന്ന് നിലമ്പൂരിലേക്ക് പഠനയാത്ര നടത്തി. ജീവിതത്തിൽ ആദ്യമായി ട്രെയിൻ യാത്ര ചെയ്തതിന്റെ സന്തോഷത്തിൽ കുട്ടികൾ ആഹ്ലാദത്തിൽ തുള്ളിച്ചാടി. ഷൊർണൂരിൽ നിന്നും നിലമ്പൂരിലേക്കുള്ള ട്രെയിനിലാണ് സംഘം യാത്ര ചെയ്തത്. നിലമ്പൂരിലെത്തിയ ശേഷം ടൂറിസ്റ്റ് ബസ്സിൽ തേക്കിൻകാട് മ്യൂസിയം ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ചു. വൈകുന്നേരത്തോടെ ഇവർ തിരിച്ചെത്തി. Panchayat president Sheikh Abdul Khader, vice president P Nirmaladevi, additional secretary Shobhana, chairperson Mini തുടങ്ങിയവരും യാത്രയിൽ പങ്കെടുത്തു. ഈ യാത്ര കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഒരുപോലെ സന്തോഷം നൽകി.
വള്ളത്തോൾ ഗ്രാമപഞ്ചായത്തിലെ ബഡ്സ് സ്കൂളിലെ കുട്ടികളും അവരുടെ രക്ഷകർത്താക്കളും ഒരു വൺ ഡേ ട്രിപ്പ് ടൂറ് ഇന്ന് നിലമ്പൂരിലേക്ക് നടത്തിയിരിക്കുകയാണ്. ഇന്ന് കാലത്ത് ഏഴ് മണിക്കുള്ള ട്രെയിനിൽ നിലമ്പൂരിൽ വന്ന് ഒരു ബസ് ഏർപ്പാട് ചെയ്ത് നിലമ്പൂരിലെ വിവിധ പ്രദേശങ്ങൾ, നമ്മുടെ തേക്ക് മ്യൂസിയം, കരുളായി ഫോറസ്റ്റിൻ്റെ ഉള്ളിലൊക്കെ ഒരു പഠനയാത്ര എന്ന നിലയ്ക്കാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ബഡ്സ് സ്കൂളിലെ കുട്ടികളും അവരുടെ രക്ഷകർത്താക്കളും ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡൻറ്റ്, പഞ്ചായത്തിൻ്റെ അസിസ്റ്റന്റ് സെക്രട്ടറി, അതുപോലെ തന്നെ സി ഡി എസ് ചെയർപേഴ്സൺ, അങ്ങനെ എല്ലാവരും ഈ യാത്രയിലൊപ്പമുണ്ട്. വലിയൊരു അനുഭവമാണ് കുട്ടികൾക്കും അവരുടെ രക്ഷകർത്താക്കൾക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പ്രയാസം അനുഭവിക്കുന്ന കുട്ടികളെ ഇതുപോലെ ചേർത്ത് നിർത്തുന്ന നടപടിയാണ് ഗ്രാമപഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വർഷത്തെ ഒരു പഠനയാത്ര നിലമ്പൂരിലേക്ക് സംഘടിപ്പിച്ചിട്ടുള്ളത്.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിൻ്റെ ബഡ്സ് സ്കൂളിലെ കുട്ടികളെയും അവരുടെ രക്ഷാകർത്താക്കളെയാണ് നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ കുട്ടികളെക്കാളും ഏറ്റവും കൂടുതൽ സന്തോഷമായിട്ടുള്ളത് രക്ഷകർത്താക്കൾക്കാണ്. അവർക്ക് ഇതൊരു പഠനയാത്രയിൽ കൂടി അവർക്കും കൂടി ഇങ്ങനെ ഒരു യാത്രയ്ക്ക് സൗകര്യം ഒരുക്കിയതിൽ അവരെ നമ്മളെ പഞ്ചായത്തിനെ അഭിനന്ദിക്കുകയാണ് ചെയ്യുന്നത്.
നമ്മൾ ഒരുപാട് ടൂറുകളും ട്രിപ്പുകളൊക്കെ നമ്മൾ പോകുന്നുണ്ടെങ്കിലും നമ്മുടെ കുട്ടികളോടൊപ്പം നമ്മൾ ചെയ്യുന്ന ഈ ഒരു ഇത് നമുക്ക് എത്രയായാലും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭവമാണ് ഇവരുടെ കൂടെയുള്ള നമ്മുടെ ഒരു ട്രിപ്പ്. അപ്പോൾ ആ ഒരു സന്തോഷം ഇരട്ടിയാവുകയാണ് ചെയ്യുന്നത് ഇതോടുകൂടി.
ഈ ടൂർ സംഘടിപ്പിച്ച നമ്മുടെ പ്രസിഡൻറ്റ്, വൈസ് പ്രസിഡൻറ്റ്, നമ്മുടെ ടീച്ചർ, പാരൻസ് എല്ലാവർക്കും എല്ലാവർക്കും നന്ദി. നല്ല സന്തോഷമായിട്ട് പോകുന്നു.
News desk C C V.